Welcome to Movie Brand. മലയാള സിനിമാ ലോകത്ത് എപ്പോഴും വലിയ ചർച്ചാ വിഷയമാകുന്ന ഒന്നാണ് താരസംഘടനയായ അമ്മയിലെ തിരഞ്ഞെടുപ്പ്. കേവലം ഒരു സംഘടനയുടെ ഭാരവാഹികളെ തിരഞ്ഞെടുക്കുക എന്നതിലുപരി മലയാള സിനിമയിലെ താരശക്തിയുടെയും ആഭ്യന്തര രാഷ്ട്രീയത്തിന്റെയും നേർക്കാഴ്ചയാണിത്. താരങ്ങളുടെ നിലപാടുകൾ, ഗ്രൂപ്പ് പോരുകൾ, വാഗ്ദാനങ്ങൾ, വിജയങ്ങൾ, പരാജയങ്ങൾ എന്നിവയെല്ലാം ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് സജീവ ചർച്ചയാകാറുണ്ട്. സിനിമയോട് താല്പര്യമുള്ള ഏതൊരാൾക്കും അമ്മയുടെ തെരഞ്ഞെടുപ്പ് വാർത്തകൾ എന്നും കൗതുകമുണർത്തുന്ന ഒന്ന് തന്നെയാണ്. കലാകാരന്മാരുടെ ക്ഷേമം ലക്ഷ്യമിട്ട് രൂപീകരിച്ച അമ്മ സംഘടന മലയാള സിനിമയുടെ വളർച്ചയിൽ വലിയ പങ്കുവഹിച്ചിട്ടുണ്ട്. 1994-ൽ രൂപീകൃതമായ ഈ സംഘടന സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന കലാകാരന്മാരെ സഹായിക്കുക, അംഗങ്ങളുടെ ക്ഷേമം ഉറപ്പാക്കുക, സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് പ്രവർത്തിച്ചു പോരുന്നത്. സംഘടനയുടെ president, general secretary, vice president, treasurer, executive committee അംഗങ്ങൾ തുടങ്ങിയ പദവികളിലേക്കാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. mammootty, mohanlal, ഇന്നസെന്റ് തുടങ്ങിയ പ്രമുഖ താരങ്ങൾ ഈ പദവികൾ വഹിച്ചിട്ടുണ്ട്. ഓരോ തിരഞ്ഞെടുപ്പും സംഘടനയുടെ ഭാവി പ്രവർത്തനങ്ങളെയും സിനിമാ മേഖലയിലെ അധികാര സന്തുലനത്തെയും സ്വാധീനിക്കുന്ന ഒന്നായി മാറാറുണ്ട്. വോട്ടെടുപ്പ്, വോട്ടെണ്ണൽ എന്നിവയെല്ലാം വലിയ വാർത്താ പ്രാധാന്യം നേടാറുമുണ്ട്. അമ്മ തിരഞ്ഞെടുപ്പുകൾ പലപ്പോഴും മാധ്യമ ശ്രദ്ധ നേടുന്നത് അതിനോടനുബന്ധിച്ചുണ്ടാകുന്ന വിവാദങ്ങളിലൂടെയാണ്. അംഗങ്ങൾക്കിടയിലെ അഭിപ്രായ ഭിന്നതകൾ, സ്ഥാനാർത്ഥികൾ തമ്മിലുള്ള മത്സരങ്ങൾ, പരസ്പരമുള്ള ആരോപണങ്ങൾ എന്നിവയെല്ലാം തെരഞ്ഞെടുപ്പ് ചൂട് വർദ്ധിപ്പിക്കാറുണ്ട്. നടിയെ ആക്രമിച്ചതായി ബന്ധപ്പെട്ട് ഉയർന്ന dileep വിഷയവും അതിനെ തുടർന്ന് സംഘടനയിലുണ്ടായ അഭിപ്രായ ഭിന്നതകളും വലിയ കൊടുങ്കാറ്റായിരുന്നു. ഈ വിഷയത്തിൽ അമ്മ എടുത്ത നിലപാടുകൾ ചില അംഗങ്ങളെ പുറത്താക്കിയതും പിന്നീട് തിരിച്ചെടുത്തതുമെല്ലാം തെരഞ്ഞെടുപ്പിൽ വലിയ സ്വാധീനം ചെലുത്തി. യുവതലമുറയിലെ താരങ്ങൾ കൂടുതൽ സംഘടനാപരമായ മാറ്റങ്ങൾ ആവശ്യപ്പെട്ടതും ചില അംഗങ്ങൾ പരസ്യമായി പ്രതിഷേധ സ്വരമുയർത്തിയതും തിരഞ്ഞെടുപ്പ് പോരാട്ടങ്ങൾക്ക് പുതിയ മാനം നൽകി. ഇത്തരം വിവാദങ്ങൾ സംഘടനയുടെ സുതാര്യതയെക്കുറിച്ചും പ്രവർത്തനങ്ങളെക്കുറിച്ചും പൊതുസമൂഹത്തിൽ ചർച്ചകൾക്ക് വഴിയൊരുക്കി. തിരഞ്ഞെടുപ്പ് പ്രക്രിയയും വോട്ടവകാശവുമെല്ലാം അമ്മ സംഘടനയുടെ ഘടനയെക്കുറിച്ച് അറിയാൻ സഹായിക്കുന്ന ഘടകങ്ങളാണ്. അംഗങ്ങൾക്ക് മാത്രമാണ് വോട്ടവകാശം. രഹസ്യ ബാലറ്റിലൂടെയോ മറ്റ് രീതികളിലൂടെയോ ആണ് തിരഞ്ഞെടുപ്പ് നടക്കാറുള്ളത്. ഓരോ താരത്തിന്റെയും വ്യക്തിപരമായ പിന്തുണയും സ്വാധീനവും തിരഞ്ഞെടുപ്പ് ഫലങ്ങളിൽ വലിയ സ്വാധീനം ചെലുത്താറുണ്ട്. സ്ഥാനാർത്ഥികൾ മുന്നോട്ട് വയ്ക്കുന്ന വാഗ്ദാനങ്ങളും നിലപാടുകളും വോട്ടർമാരെ സ്വാധീനിക്കുന്നു. നിലവിൽ മലയാള സിനിമയിലെ ഭൂരിഭാഗം താരങ്ങളും അമ്മയുടെ അംഗങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് സംഘടനയുടെ തീരുമാനങ്ങളും തിരഞ്ഞെടുപ്പ് ഫലങ്ങളും സിനിമാ മേഖലയിലെ തൊഴിൽ സാഹചര്യങ്ങളെയും താരങ്ങളുടെ ഭാവിയെയും നേരിട്ട് സ്വാധീനിക്കുന്നത്. ഓരോ തിരഞ്ഞെടുപ്പും അമ്മയുടെ അടുത്ത 5 വർഷത്തേക്കുള്ള പ്രവർത്തന ദിശ നിർണ്ണയിക്കുന്നു. പുതുതായി വരുന്ന ഭരണസമിതിക്ക് സംഘടനയെ കൂടുതൽ ജനാധിപത്യപരവും സുതാര്യവുമാക്കാനുള്ള വെല്ലുവിളികളും അവസരങ്ങളുമുണ്ട്.
ഈ തെരഞ്ഞെടുപ്പുകൾ മലയാള സിനിമയിലെ അധികാര സന്തുലനത്തിന്റെയും താരങ്ങളുടെ ഒത്തൊരുമയുടെയും പരീക്ഷണങ്ങൾ കൂടിയാണ്. ഇനി നിലവിലെ സാഹചര്യം നോക്കിയാൽ സാധാരണ ഒരു തെരഞ്ഞെടുപ്പല്ല നടക്കാൻ പോകുന്നത്. ഹേമ കമ്മിറ്റിക്ക് പിന്നാലെ തന്നെ പൊട്ടിത്തെറികളുടെ ഭാഗമായി പിരിച്ചുവിട്ട ഭരണസമിതിയിലേക്കാണ് പുതിയ അംഗങ്ങൾ എത്തുന്നത്. അതിനാൽ തന്നെ ആരോപണ വിധേയരായിട്ടുള്ളവർ മത്സരിക്കുന്നതിനെതിരെ താരങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. പലരും അത് തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ dileep അടക്കമുള്ള നടന്മാരെ മാറ്റി നിർത്തിയിട്ടുണ്ടെന്നും ആരോപണ വിധേയരായവർ സാമൂഹിക ബോധം കൊണ്ട് തെരഞ്ഞെടുപ്പിന് മത്സരിക്കാതെ മാറി നിന്നെന്നും എന്നാൽ baburaj അതിന് തയ്യാറായില്ലെന്നും ചൂണ്ടിക്കാട്ടി അനൂപ് ചന്ദ്രനും രംഗത്തെത്തിയിട്ടുണ്ട്. ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യത്തിൽ നിൽക്കുന്ന ആളാണോ അമ്മയെ നയിക്കേണ്ടത് എന്നാണ് അനൂപ് ഉന്നയിക്കുന്ന ചോദ്യം. സദ്ഗുണസമ്പന്നരായ മക്കളുണ്ടാകുമ്പോഴാണ് അമ്മമാർക്ക് സമൂഹത്തിൽ വിലയുണ്ടാകുക. ഒരു നടി ആക്രമിക്കപ്പെട്ടപ്പോൾ സംഘടനയുടെ മാഹാത്മ്യം കാത്തുസൂക്ഷിക്കാൻ ഒരു നടനെ പുറത്താക്കിയ സംഘടനയാണ് amma. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് ശേഷം അതിഭീകരമായ ആരോപണങ്ങൾ വന്ന നടന്മാരെ വരെ മാറ്റി നിർത്തിയ സംഘടനയാണ് amma. ആരോപണ വിധേയരായ ആരും അവരുടെ സാമൂഹിക ബോധം കൊണ്ട് തിരഞ്ഞെടുപ്പിന് മത്സരിക്കാതെ മാറി നിന്നു. എന്നാൽ baburaj മാത്രം ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കുള്ള മത്സര രംഗത്തേക്ക് കടന്നു വരുന്നു. അങ്ങനെ ഒരാളാണോ അമ്മയെ നയിക്കേണ്ടത്? നാളെ പൊതുസമൂഹം നിങ്ങളുടെ നിലവാരം ഇത്രയ്ക്ക് ഇടിഞ്ഞുപോയോ എന്ന് ചോദിച്ചാൽ നമ്മൾ എന്ത് മറുപടി പറയും? അതുകൊണ്ട് baburaj മാറി നിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല എങ്കിൽ അദ്ദേഹത്തിന് ചില സ്വാർത്ഥ താല്പര്യങ്ങൾ ഈ സംഘടനയുടെ തലപ്പത്ത് വരുന്നതിലൂടെയുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അദ്ദേഹത്തിന്റെ ഇതുവരെയുള്ള ചെയ്തികൾ ഒന്ന് വെളുപ്പിക്കണം. അതിന് ഒരു കസേര വേണം. അതിന് പറ്റിയ കസേരയാണ് അമ്മയുടെ ജനറൽ സെക്രട്ടറി കസേരയെന്നും അനൂപ് ചന്ദ്രൻ പറയുന്നു. malaparvathyക്കും ഇതേ അഭിപ്രായം തന്നെയാണുള്ളത്. ആരോപണം നേരിട്ടവർ മത്സരിക്കുന്നത് ഉചിതമല്ല. നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ പറയുകയല്ല, മര്യാദയുടെ പേരിൽ മാറി നിൽക്കണം. താരസംഘടനയായ amma സമൂഹത്തിൽ ഇത്രയും ചർച്ചയാകുന്നത് അത് മാതൃകാപരമായിരിക്കണം എന്നുള്ളത് കൊണ്ടാണ്. dileepിനെതിരായ വിഷയം മുതൽ ഓരോ വിഷയം വരുമ്പോഴും പൊതുസമൂഹത്തിന്റെയും മാധ്യമങ്ങളുടെയും ശ്രദ്ധ സംഘടനയ്ക്ക് മേലുണ്ടായിരുന്നു. ചരിത്രമോർത്താൽ dileep മാറി നിന്നു, വിജയ് ബാബു മാറി നിന്നു, siddique മാറി നിന്നു. siddique മാറി നിന്നപ്പോഴാണ് 2 ദിവസം കഴിഞ്ഞ് baburajിനെതിരെ ആരോപണം വരുമ്പോൾ അപ്പോൾ തന്നെ മാറി നിൽക്കണമെന്ന് ശ്വേതാ മേനോൻ ചാനലിലൂടെ പറഞ്ഞു. പക്ഷേ അന്ന് അദ്ദേഹം അതിന് തയ്യാറായിട്ടുണ്ടാകില്ല. അതുകൊണ്ടാകാം mohanlal രാജിവെക്കുന്നതും അഡ്ഹോക് കമ്മിറ്റിയിലേക്ക് പോകുന്നതും. അതിനുശേഷം വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അമ്മയുടെ ഭരണസമിതിയെയും amma സംഘടനയെയും പ്രതിസന്ധിയിലാക്കാതിരിക്കാനുള്ള ധാർമ്മികത, മര്യാദ baburajിന് ഉണ്ടാകേണ്ടതായിരുന്നു എന്നാണ് malaparvathy പറയുന്നത്. ഇവരുടെ വാക്കുകൾക്ക് പിന്തുണയുമായി മറ്റു ചിലരും രംഗത്തെത്തിയിട്ടുണ്ട്. അതേസമയം തിരഞ്ഞെടുപ്പിൽ jagadeesh പത്രിക പിൻവലിച്ചേക്കാം എന്ന വിവരവും പുറത്തെത്തുന്നുണ്ട്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വനിതകൾക്ക് പിന്തുണയെന്നാണ് jagadeesh അറിയിച്ചിരിക്കുന്നത്.
mohanlal ഇനെയും mammootty യെയും സുരേഷ് ഗോപിയെയും വ്യക്തിപരമായി അറിയിക്കുകയും ചെയ്തു. മൂവരുടെയും പിന്തുണ ലഭിച്ചാൽ പത്രിക പിൻവലിക്കുമെന്നാണ് വിവരം. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് joymathew നൽകിയ പത്രിക തള്ളിയിരുന്നു. jagadeesh മത്സരിക്കുന്ന സാഹചര്യത്തിൽ വിട്ടുനിൽക്കാൻ തീരുമാനിച്ചതിനാൽ നാമനിർദ്ദേശ പത്രികയിലെ ഡിക്ലറേഷനിൽ ഒപ്പിടാതിരുന്നതാണെന്നാണ് ജോയ് മാത്യുവുമായി അടുത്ത കേന്ദ്രങ്ങൾ വ്യക്തമാക്കിയിരുന്നത്. എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് ജോയ് മാത്യുവിന്റെ പത്രിക സ്വീകരിച്ചിരുന്നു. താരസംഘടനാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ 74 പേർ പത്രിക നൽകിയിട്ടുണ്ട്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വനിതകൾ ഉൾപ്പെടെ 6 പേരാണ് പത്രിക നൽകിയത്. ഈ മാസം 31-ന് പത്രിക പിൻവലിക്കുന്ന ദിവസമേ പാനലുകളും കൂട്ടുകെട്ടുകളും സംബന്ധിച്ച് അന്തിമ ചിത്രമാകൂ. ഓഗസ്റ്റ് 15-ന് കൊച്ചിയിലാണ് തെരഞ്ഞെടുപ്പ്. ആദ്യമായാണ് ഇത്രയും പേർ മത്സര രംഗത്തെത്തുന്നത്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് jagadeesh, Shweta Menon, ദേവൻ, ജയൻ ചേർത്തല, അനൂപ് ചന്ദ്രൻ, രവീന്ദ്രൻ എന്നിവർ പത്രിക നൽകിയിട്ടുണ്ട്. മത്സര രംഗത്തുള്ള ഏറ്റവും സീനിയർ അംഗങ്ങൾ ജഗദീഷും ദേവനുമാണ്. അമ്മയിൽ തലമുറ മാറ്റം വേണമെന്നും യുവ നേതൃത്വം വരണമെന്നും നേതൃനിരയിലുണ്ടായിരുന്ന മുതിർന്ന നടന്മാർ പലതവണ അഭ്യർത്ഥിച്ചെങ്കിലും പ്രമുഖ യുവനടന്മാർ മുന്നോട്ട് വന്നില്ല. വിജയരാഘവൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുമെന്ന അഭ്യൂഹമുണ്ടായിരുന്നുവെങ്കിലും പത്രിക നൽകിയില്ല. വലിയൊരു വിഭാഗം അമ്മയുടെ തെരഞ്ഞെടുപ്പിൽ നിന്നും മാറി നിൽക്കുകയാണെന്നാണ് malaparvathyയും വ്യക്തമാക്കിയിരിക്കുന്നത്. jagadeesh പൊതുസമൂഹത്തിന് വളരെ സ്വീകാര്യനാണ്. കാരണം അമ്മയെ ഏറ്റവും കൂടുതൽ വിമർശിച്ച വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഹീറോ ഇമേജ് ഉണ്ടെന്നുമാണ് malaparvathy പറയുന്നത്. എന്നാൽ അമ്മയിലെ അംഗങ്ങൾക്ക് മറ്റൊരു ആംഗിൾ ഉണ്ടെന്നും malaparvathy കൂട്ടിച്ചേർക്കുന്നു. siddique വിഷയം വന്നപ്പോൾ ഇവർ ഒരു പത്രസമ്മേളനം നടത്താൻ തയ്യാറായിരിക്കുകയായിരുന്നു. അന്നിപ്പോൾ പത്രക്കാരെ കാണരുത് എന്ന് jagadeesh ഉപദേശിച്ചു. അദ്ദേഹത്തിന്റെ കൂർമ്മ ബുദ്ധിയിൽ വിശ്വസിക്കുന്ന അംഗങ്ങൾ എന്നാൽ വേണ്ടെന്ന് വെച്ചു. എന്നാൽ 2 ദിവസം കഴിഞ്ഞ് അദ്ദേഹം ആഞ്ഞൊരടിയടിച്ചു. ഇവർക്ക് വായില്ലേ, സംസാരിച്ചുകൂടെ എന്ന് ചോദിച്ചു. അങ്ങനെയാണ് മൊത്തം പ്രതിസന്ധിയിലേക്ക് പോയത്. അതറിയാവുന്ന വലിയൊരു വിഭാഗം അംഗങ്ങൾ ജഗദീഷിനെതിരെ പ്രചാരണം നടത്തുന്നതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത് എന്നാണ് malaparvathy പറഞ്ഞത്.